Hi all, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ നൈറ്റിയുടെ കട്ടിങ്ങിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ എന്ന് പറയുന്നത് ഡിസൈനിങ്ങും സ്റ്റിച്ചിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലൊക്കെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലൊക്കെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ താല്പര്യമുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ നമ്മുടെ നൈറ്റി കട്ട് ചെയ്തപ്പോൾ വേസ്റ്റ് പോർഷൻ അതുപോലെ ഹിപ്പിൻ്റെ അവിടം വരെയൊക്കെയുള്ള പോർഷനിൽ നമുക്ക് കുറച്ച് പോർഷൻസ് നമുക്ക് കട്ട് പീസായിട്ട് കിട്ടുന്നുണ്ട് കുറച്ച് വീതിയിൽ. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊരു നെക്ക് ഡിസൈനാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ആദ്യം തന്നെ ഈ കട്ട് പീസ് ഒന്ന് ജോയിൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമുക്കൊരു നെക്ക് ഡിസൈൻ ചെയ്യാനായിട്ട് ഇവിടെ കട്ട് പീസ് ജോയിൻ ചെയ്യാണ്. ബിഗിനേഴ്സിനൊക്കെ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന, ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ഡിസൈനാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ മേളിൽ കുറച്ച് മുകളിലായിട്ടുള്ള പോർഷൻ അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാണ്. എന്നിട്ട് ഞാനിവിടെ രണ്ടര ഇഞ്ച് വിട്ടും അതുപോലെ ഒരു മൂന്ന് മൂന്ന് ഇഞ്ച് അത്രയും ലെങ്ത്തുമായിട്ടാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിന് എത്രയാണെന്ന് വെച്ചാൽ അതെടുക്കാം. അപ്പോൾ ഞാനതൊരു ബോക്സ് പോലെ ഇവിടെ റെഡിയാക്കിയിട്ട് ഞാനത് റൗണ്ട് നെക്കാണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഒരു ബോക്സ് പോലെ റെഡിയാക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ റൗണ്ട് നെക്ക് എടുത്തിട്ട് നമ്മളിനി എന്താ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ചേക്കണ നമുക്ക് എത്രയാണോ വിട്ടും ലെങ്ത്തും വേണ്ടത് അതനുസരിച്ച് എടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ഒരു നെക്ക് ഡിസൈൻ ചെയ്യാനായിട്ട് നമ്മൾ ഏകദേശം ഞാനൊരു രണ്ട് ഇഞ്ച്, നമുക്കങ്ങനെ ഇപ്പോൾ കൃത്യമായൊരളവ് വേണ്ട, പക്ഷെ എന്നാലും കുറച്ച് കറക്റ്റായിട്ട് വരണമല്ലോ. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ടിഞ്ച് രണ്ടിഞ്ച് ഗ്യാപ്പിൽ ഒരു നെക്ക് ഡിസൈൻ ചെയ്തെടുക്കുകയാണ്. ഡിസൈൻ ചെയ്യാനായിട്ട് വരച്ചെടുക്കുകയാണ്. എന്നിട്ട് അത് നമ്മൾ കട്ട് ചെയ്തിട്ട് അതാണ് നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ട് പോർഷനിൽ, അതായത് നെക്കായിട്ട് വെക്കേണ്ടത്. നമ്മളല്ലാതെ നമ്മുടെ ഈ നൈറ്റി നമ്മൾ കട്ട് ചെയ്തപ്പോൾ ഈ മെറ്റീരിയൽ കട്ട് ചെയ്തപ്പോൾ നമ്മൾ വേറെ നെക്കൊന്നും നമ്മൾ അതിൽ തന്നെ കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, ഇനി നമ്മളിത് നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ ജസ്റ്റ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ ഒന്ന് മടക്കി കൊടുക്കുക. നമ്മുടെ മെറ്റീരിയൽ ഒന്ന് മടക്കി കൊടുക്കുമ്പോൾ നമുക്കതിൻ്റെ കറക്റ്റ് സെൻറ്റർ കിട്ടുമല്ലോ. അവിടെ ചെറിയൊരു കട്ടിട്ട് കൊടുത്താൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ബിഗിനേഴ്സിനൊക്കെ ഏറ്റവും എളുപ്പമായിട്ട് അപ്പോൾ ചെയ്യാൻ പറ്റും. കാരണം നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും നെക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് കറക്റ്റായിട്ട് ഇത് വന്നില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റ് സെൻറ്ററിൽ തന്നെ നമുക്കത് കിട്ടണം. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പോർഷൻ ഉണ്ടല്ലോ, അത് നമ്മളിതാ ഈ രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ റൗണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ദാ ഈ രീതിയിലൊന്ന് കറക്റ്റായിട്ട് നമ്മളിതാ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഇനി ഒരു കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ദാ ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ആ സ്റ്റിച്ചിൽ കൊള്ളാതെ തന്നെ ദാ ഇതുപോലെ ഒന്ന് കട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് ദാ ഇതേ രീതിയിൽ ഒന്ന് പതിച്ചടിക്കുക കേട്ടോ. പതിച്ചടിക്കണ്ട, നിങ്ങളൊന്ന് ജസ്റ്റ് അയൺ ചെയ്തെടുത്താൽ കറക്റ്റായിട്ട് വരും. പൈപ്പിങ് നമ്മൾ ഓൾറെഡി കൊടുക്കുമ്പോൾ സ്റ്റിച്ച് അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ പൈപ്പിങ് ജസ്റ്റ് വെച്ച് കൊടുക്കുകയാണ്. നമ്മുടെ പൈപ്പിങ്ങിൻ്റെ പുറം വശം ഉണ്ടല്ലോ, അത് അതിലാണ് നമ്മൾ അതാണ് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ഒന്ന് മറിക്കുമ്പോൾ നമ്മുടെ പൈപ്പിങ് നല്ല രീതിയിൽ വരും. അപ്പോൾ നമ്മളൊന്ന് പതിച്ചടിച്ചാൽ മതി. ഓക്കെ, അതെങ്ങനെയാണെന്ന് കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മളിവിടെ ഫിനിഷ് ചെയ്യാണ് പൈപ്പിങ് വെച്ചിട്ട്. ദാ ഇതുപോലെ ഒന്ന് പതിച്ച് അടിക്കുമ്പോൾ പൈപ്പിങ്ങിൻ്റെ തൊട്ട് മുമ്പിൽ വെച്ച് തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക, പൈപ്പിങ്ങിലേക്ക് കയറാതെ. അപ്പം നല്ല കറക്റ്റായിട്ട് വരും. അതുപോലെ ഒരുപാട് ദൂരേക്കും പോകരുത് സ്റ്റിച്ച്, എന്നാലാണ് നല്ല രീതിയിൽ വരുള്ളൂ. ബിഗിനേഴ്സിന് നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയതാണ്. കാരണം നെക്കാണ് എല്ലാവർക്കും ഒരു പ്രശ്നമായിട്ട് വരുന്നത്. നമ്മൾ സൽവാർ സ്റ്റിച്ച് ചെയ്യുമ്പോഴും എങ്ങനെയാണെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നമൊക്കെ വരും, സ്ലിറ്റ്, നെക്ക് അതൊക്കെ. അപ്പം അതൊക്കെ ഒന്ന് നമുക്ക് അതൊക്കെ ഒന്ന് ഓവർകം ചെയ്യാൻ പറ്റിയ നല്ല ഒരു മെത്തേഡാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ദാ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെക്ക് കിട്ടി. ഇനി നമുക്ക് നമ്മുടെ ബാക്കി പോർഷൻ ഒന്ന് പൈപ്പിംഗ് വെച്ചിട്ട് ചെയ്യാം. ദാ ഇതുപോലെ പുറം വശം വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ദാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ പുറം വശം നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. പുറം വശത്തിൽ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ വളവൊക്കെ വരുന്ന പോർഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ചെറിയ കട്ടിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് കൊടുത്താൽ മതി. അപ്പോൾ അത് കറക്റ്റായിട്ട് വരും. ഇതാ ഇതുപോലെ നമ്മളൊന്ന് കട്ടിട്ട് കൊടുക്കാം. ഇതാ ചെറിയൊരു കട്ട് നമ്മുടെ തുണിയിലാണ് നമ്മൾ ഇടേണ്ടത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമ്മുടെ കറക്റ്റായിട്ട് നല്ലൊരു പൈപ്പിങ് നമുക്ക് കിട്ടും. ഇതാ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് പതിച്ചടിക്കാം.
ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതൊന്ന് പതിച്ചടിക്കലാണ്. ജസ്റ്റ് ഒന്ന് അകത്തേക്ക് കൊടുത്തിട്ട് വൃത്തിയായിട്ടൊന്ന് പതിച്ചടിച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇവിടെ നല്ലൊരു നെക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കസ്റ്റമറിൻ്റെ ആവശ്യപ്രകാരം ഞാനിവിടെ സിബ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സിബ് വെച്ച് കൊടുക്കാനായിട്ട് ആദ്യം തന്നെ ഞാനൊരു എട്ട് ഇഞ്ച് ലെങ്ത്തും അതുപോലെ രണ്ടര ഇഞ്ച് വിട്ടുമുള്ള ഒരു തുണി എടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് മടക്കി അടിക്കുകയാണ് കേട്ടോ. മടക്കി അടിക്കുകയെന്ന് വെച്ചാൽ മേളിലും ഒരു വൺ സൈഡുമാണ് ഞാൻ മടക്കി അടിക്കുന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ മേളിലും താഴെയും വീതിയും അതുപോലെ ലെങ്ത്തിൻ്റെ ഒരു വശവും മറ്റേ വശം തേര് പോർഷനാണ്. ഓക്കെ, അപ്പോൾ നമുക്കത് അടിച്ചു വരാം. ഇനി നമ്മളത് നമ്മുടെ നെക്കിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ തന്നെ നമ്മൾ സെൻറ്റർ പോർഷനിൽ തന്നെ നമ്മൾ വെച്ച് കൊടുക്കാം. ഓക്കെ, വെച്ച് കൊടുത്തിട്ട് നമ്മുടെ സിബ് വെച്ച് എത്ര വേണം നമ്മുടെ ലെങ്ത്ത് എന്ന് നോക്കിയിട്ട് നമ്മൾ ആ സിബിൻ്റെ ആ ഒരു ഷേപ്പിൽ തന്നെ ഒരു വി ലാ എൻഡിലൊരു വി ഷേപ്പ് വരത്തക്ക രീതിയിൽ രണ്ട് ലൈൻസ് നമ്മൾ വരച്ചു കൊടുക്കണം. ഒരു ചെറിയ ഒരു കാലിഞ്ച് വേണ്ട, ഒരു ഏകദേശം ഒരു കാലിഞ്ചോളം അടുക്കെ ഒരു ഇതിൽ വരക്കേണ്ടത്. അപ്പം ഞാനിവിടെ വരച്ചിട്ടുണ്ട്. ജസ്റ്റ് ഇതാ ഇതുപോലെ സിബ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഓക്കെ ഓക്കെ അപ്പം നമ്മളിവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വരച്ച ആ ലൈനിൽ കൂടിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ആ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മളിവിടെ ആ ഒരു ലൈനിൽ കൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് വേണം അത് കട്ട് ചെയ്ത് കൊടുക്കാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ ഈ രീതിയിലാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കണത്. ഓക്കെ, ആ ഒരു സിബിൻ്റെ അതേ ഷേപ്പിൽ തന്നെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് പതിച്ചടിക്കാനുള്ളതാണ്. അപ്പം ഞാനിവിടെ അത് ദേ കട്ട് ചെയ്തെടുക്കാണ്. ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി എന്താ നമ്മൾ ചെയ്യാന്ന് വെച്ചാൽ ഇതൊന്ന് പതിച്ചടിക്കണം. ഓക്കെ, ഈ രീതിയിൽ ഒന്ന് പതിച്ചടിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കേണ്ട പീസ് എന്ന് പറഞ്ഞാൽ എട്ട് ഇഞ്ച് ലെങ്ത്തും അതുപോലെ രണ്ടര ഇഞ്ച് വിഡ്ത്തും ആയിട്ടുള്ള തുണിയായിരിക്കണം കേട്ടോ, പീസായിരിക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിതിനി ആദ്യം പതിച്ചടിക്കാം. എന്നിട്ട് നമ്മൾ പതിച്ചടിക്കുമ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ സിബ് ഡയറക്റ്റായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ സാധാരണ സിബ് വെക്കുന്ന അതേ രീതിയിൽ തന്നെ ദാ ഇതേപോലെ ഒരു വൺ സൈഡ് വെക്കുക. ഇൻവിസിബിൾ ഒന്നും അല്ലല്ലോ. അപ്പോൾ നമ്മൾ സാധാരണ വെക്കും പോലെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് സിബ് അകത്തുനിന്ന് തന്നെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഡബിൾ സ്റ്റിച്ച് ചെയ്യുക. കാരണം സിബ് എങ്ങാനും പുറത്തേക്ക് പോന്നാൽ അത് ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ നമ്മളിതാ ഈ രീതിയിൽ ജസ്റ്റ് ഒന്ന് സിബ് വെച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് ആവശ്യം അത്രയും ലെങ്ത് എടുത്തിട്ട് കയറ്റി ഇങ്ങോട്ട് സ്റ്റിച്ച് കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യുന്ന അടുത്ത മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്റ്റിച്ച്, അതായത് നമ്മുടെ സിബ് കാണാത്തക്ക രീതിയിൽ, കാണ കാണാവുന്ന രീതിയിലല്ല, കാണാൻ പാടില്ലാത്ത രീതിയിൽ ഒന്ന് മറച്ച് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒരു ഒമ്പത് ഇഞ്ച് ലെങ്ത്തും മൂന്നിഞ്ച് വിട്ടുമുള്ള ഒരു തുണി ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. നമ്മുടെ സിബിൻ്റെ ലെഫ്റ്റ് പോർഷനിൽ ഇതാ ഇതുപോലെ ഒരു സ്റ്റിച്ച് നമ്മൾ കൊടുക്കുകയാണ് താഴെ വരെയും. നമുക്ക് നമ്മുടെ സിബ് എത്രത്തോളം ഉണ്ട് അത് കഴിഞ്ഞ് കുറച്ചൊരു ഒന്നൊന്നര ഇഞ്ചോടെ ലെങ്ത് ഇട്ടിട്ടാണ് നമ്മൾ മടക്കുന്നത്. ആ ആവശ്യത്തിനൊന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഇപ്പുറത്തോട്ട് മറിക്കുക. അതായത് നമ്മുടെ സിബ് കവർ കവർ ചെയ്യുന്ന രീതിയിൽ ഒന്ന് ദാ മറിച്ച് കൊടുക്കുക. അപ്പം ഞാൻ ദാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ദാ നമ്മുടെ ടേബിളിലാണ് ഫോൺ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു വൈബ്രേഷനും ഷേക്കൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു ഇതാണ് നമ്മൾ കാണുന്നത് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ടേക്ക് മറിച്ചെടുത്തിട്ട്, ഇപ്പം നമ്മൾ സെയിം മെറ്റീരിയൽ തന്നെ ആയതുകൊണ്ട് എത്രത്തോളം ക്ലിയർ ആവണ്ടെന്ന് അറിയില്ല, എന്നാലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതാ ഇതുപോലെ മറിച്ചിട്ടിട്ട് തിരിച്ച് നമ്മൾ ആ സ്റ്റിച്ച് ചെയ്തേക്കണ അതേ പോർഷനിലേക്ക് വരികയാണ്. നമ്മുടെ സിബ് കവർ ചെയ്യത്തക്ക രീതിയിലാണെങ്കിലും നമ്മൾ അവിടെ സ്റ്റിച്ച് കൊടുക്കുന്നില്ല. ഓക്കെ, നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത അതേ പോർഷനിലേക്കാണ് നമ്മൾ എൻഡ് ചെയ്യുന്നത്. നമ്മുടെ സിബിൻ്റെ നമ്മുടെ സിബ് ജസ്റ്റ് നന്നായിട്ട് തുറക്കാനൊക്കെ പറ്റുന്ന ഒരു രീതിയിൽ തന്നെ നമ്മൾ അത് ഫിനിഷ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇവിടെ നമ്മുടെ സിബ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നെക്ക് പോർഷൻ. അപ്പോൾ ബാക്കി കട്ടിങ്ങിൻ്റെ വീഡിയോ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അല്ല സോറി, സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമെങ്കിൽ